പ്രചാരണം അവസാന ദിവസത്തേക്ക് കടക്കുമ്പോൾ തൃശൂർ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ പൊതുജനം വിലയിരുത്തുകയാണ് ഇവിടെ.
UDF ഭരണമുന്നണിക്ക് തുടർച്ചയുണ്ടാകുമോ? LDF ഭരണം തിരിച്ചുപിടിക്കുമോ? BJPക്ക് ശക്തമായ മുന്നേറ്റം സാധ്യമാകുമോ എന്നീ ചോദ്യങ്ങളാണ് തൃശൂർ കോർപ്പറേഷനിലെ വോട്ടർമാർക്ക് മുന്നിലുള്ളത്. മേയർ രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിൽ അവസാന കാലത്ത് നടന്ന വികസന പ്രവർത്തനങ്ങൾ UDFന് മുൻതൂക്കം നൽകുന്നുണ്ടെന്ന് മിക്കവരും സമ്മതിക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴുള്ള സാധ്യതയിൽ നിന്ന് UDF പുറകിലായെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലെ പോരായ്മകളും വിമത സ്ഥാനാർത്ഥികളും മേയർമാർക്ക് സീറ്റ് നിഷേധിക്കാനുണ്ടായ നീക്കവും CM ബാലകൃഷ്ണന്റെ മകളുടെ മേയർ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ചർച്ചകളും തർക്കവുമെല്ലാം UDFന് പ്രതികൂല ഘടകങ്ങളാണെന്ന് മിക്കവരും വിലയിരുത്തുന്നു. എന്നാൽ UDF ഭരണസമിതിയുടെ വികസന നേട്ടങ്ങളും ഭരണവിരുദ്ധ വികാരമില്ല എന്നതും UDFന് അനുകൂല ഘടകമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഒരു ഉറപ്പല്ലെങ്കിൽ കൂടി തന്നെയും ഒരു നേരിയ ഭൂരിപക്ഷം UDFനാണ് സാധ്യതയുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങൾക്ക് പെട്ടെന്ന് അവസാനമുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളും അവസാന കാലത്തുണ്ടാകുന്ന വിഷയങ്ങളെ മാത്രം സ്വാധീനിക്കുന്ന ഒരു സമൂഹമാണ് കേരള ജനത. അപ്പോൾ ആ തരത്തിൽ വേണമെങ്കിൽ ഉണ്ടാകാം.
ഇല്ല, തുല്യശക്തികളായിട്ടൊക്കെയാണ് ഈ പ്രാവശ്യം കാണുന്നത്. അതുകൊണ്ട് വിശദമായി വിലയിരുത്താറായിട്ടില്ല.
പൊതുവെ ഒരു 1.5 മാസം മുൻപ് വരെ രാജൻ ജെ പല്ലൻ നടത്തിയ മുന്നേറ്റങ്ങളെ തുടർന്ന് UDF അധികാരത്തിൽ വരുമെന്ന് 100% ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ SNDP BJP കൂട്ടുകെട്ടും പല ഡിവിഷനുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വിമതർ ശല്യം ഉണ്ടായതും പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുക.
പിന്നെ നഗരത്തിലെ ചിലയിടങ്ങൾ വളരെ ഭംഗിയുള്ളതാകുകയും മറ്റു ഒരുപാട് ഇടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും അങ്ങനെയായി തന്നെ തുടങ്ങിയ വികസനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ അതിൻ്റെ ഉള്ളിലത്തെ ചില ചേരിപ്പോരുകൾ കാരണം അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടി കഴിഞ്ഞ ഒരു കൊല്ലം UDF ചെയ്ത ചില പ്രവർത്തനങ്ങൾ നല്ലത് എന്ന് പറയാണ്ട് വയ്യ.
കോർപ്പറേഷനിലിപ്പോൾ പ്രവർത്തനം കണ്ടിട്ട് ആർക്കാണ് മുൻതൂക്കം എന്ന് പറയാൻ പറ്റില്ല. ഈ UDFും അതുപോലെ LDFും BJPയും ഒപ്പത്തിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിൽ.
സ്ഥാനാർത്ഥി നിർണയത്തിലെ മികവും സ്ഥാനാർത്ഥികളുടെ വ്യക്തിഗത മികവുമാണ് LDFന് മേൽക്കൈ നൽകുന്ന ഘടകമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും UDFിലെ ചേരിപ്പോരെ രാഷ്ട്രീയമായി മുതലെടുത്തും LDFന് നേട്ടമുണ്ടാക്കാനാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്നാൽ BJPയുടെ മുന്നേറ്റമുണ്ടാകുമെന്ന് മിക്കവരും വിലയിരുത്തുമ്പോൾ അത് വോട്ട് വർധനവിൽ ഒതുങ്ങുമെന്നും സീറ്റ് വർധനവിൽ കാര്യമായി ബാധിക്കില്ലെന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം BJPക്ക് 5 സീറ്റ് വരെ ലഭിക്കുമെന്ന അഭിപ്രായവും നടത്തുന്നവരുണ്ട്. പുതുമുഖങ്ങളായ സ്ഥാനാർത്ഥികളും വിമതന്മാരും BJP SNDP സഖ്യവും എത്രമാത്രം മുന്നേറ്റം നടത്തുന്നുവെന്നത് തന്നെയായിരിക്കും തൃശൂർ കോർപ്പറേഷനിലെ ജനവിധിയെ നിർണായകമാക്കുക.